ഈ സത്യമാർഗത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പ്രവർത്തകരൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് തടസ്സം സൃഷ്ടിക്കുകയും അവരെയൊക്കെ മോശമായ ഭാഷയിൽ കൂടെ സൈബർ മീഡിയകളിലൊക്കെ വളരെ മോശമായിട്ടൊക്കെ പെരുമാറുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് അഷ്ഖ, ഏറ്റവും വലിയ ദുഷ്ടർ എന്ന് പറയാവുന്നവരെ സംബന്ധിച്ചാണ് നിങ്ങൾ മനസ്സിലാക്കണം.
ഈ സത്യമാർഗത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പ്രവർത്തകരൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് തടസ്സം സൃഷ്ടിക്കുകയും അവരെയൊക്കെ മോശമായ ഭാഷയിൽ കൂടെ സൈബർ മീഡിയകളിലൊക്കെ വളരെ മോശമായിട്ടൊക്കെ പെരുമാറുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് ഏറ്റവും വലിയ ദുഷ്ടർ എന്ന് പറയാവുന്നവരെ
അതുകൊണ്ട് നല്ല കാര്യമൊന്നുമല്ല അത്.
നല്ല കാര്യമൊന്നുമല്ല.
നല്ലതിനെ മഹാന്മാർ കാണിച്ചെന്ന മാർഗം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിദാനം ചെയ്യുന്ന ആശയമൊക്കെ ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആ പ്രസ്ഥാനത്തെയും അതിൻ്റെ പ്രവർത്തകരെയൊക്കെ തടസ്സമുണ്ടാക്കുന്ന പ്രവൃത്തി അത്ര നല്ല പ്രവൃത്തിയല്ലെന്നാണ് ഖുർആന്റെ ചരിത്രം മുഴുവനും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നല്ലതിനെ മഹാന്മാർ കാണിച്ചെന്ന മാർഗം സമസ്ത കേരള ചെയ്യുന്ന ആശയമൊക്കെ ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആ പ്രസ്ഥാനത്തെയും അതിന്റെ പ്രവർത്തകരെയൊക്കെ തടസ്സമുണ്ടാക്കുന്ന പ്രവൃത്തി അത്ര നല്ല പ്രവൃത്തിയല്ലെന്നാണ് ഖുർആന്റെ ചരിത്രം മുഴുവൻ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും.
ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ, പൂക്കോയ തങ്ങൾ തുടങ്ങിയ എല്ലാ തങ്ങന്മാരും കാണിച്ചെന്നാണ്.
ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ, പൂക്കോയ തങ്ങൾ തുടങ്ങിയ എല്ലാ തങ്ങന്മാരും കാണിച്ചെന്നാണ്.
ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ എന്തായിരുന്നു?
ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ എന്തായിരുന്നു?
സമസ്ത ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ സമസ്തയുടെ കൂടെ ഉണ്ടാകും, അതിനപ്പുറമൊന്നുമില്ല, എന്ത് പറഞ്ഞാലും ശരി.
സമസ്ത തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ സമസ്തയുടെ കൂടെ ഉണ്ടാകും, അതിനപ്പുറമൊന്നുമില്ല, എന്ത് പറഞ്ഞാലും ശരി.
ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയോട് ഒരു കാര്യം ചോദിച്ചിട്ടല്ലാതെ മറ്റൊരു കാര്യവും അദ്ദേഹത്തിൻ്റെ നിറഞ്ഞ രാഷ്ട്രീയം, കേരളം ഭരിച്ചിരുന്ന, കേരളം രണ്ട് വിരലുകൾക്കിടയിൽ കൊണ്ട് നടന്നിരുന്ന ബാഫഖി തങ്ങൾ വരെ അദ്ദേഹം ഇവിടെ നടത്തിയിരുന്നത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയോടും അതുപോലെ സദഖത്തുള്ള മുസ്ലിയാർ പോലെയുള്ള മഹാന്മാരോട് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടായിരുന്നു.
ബഹുമാനപ്പെട്ട കാര്യം ചോദിച്ചിട്ടല്ലാതെ മറ്റൊരു കാര്യവും അദ്ദേഹത്തിന്റെ നിറഞ്ഞ രാഷ്ട്രീയം, കേരളം ഭരിച്ചിരുന്ന, കേരളം രണ്ട് വിരലുകൾക്കിടയിൽ കൊണ്ട് നടന്നിരുന്ന ബാഫഖി തങ്ങൾ വരെ അദ്ദേഹം ഇവിടെ നടത്തിയിരുന്നത് ബഹുമാനപ്പെട്ട ഉലമയോടും അതുപോലെ സദഖത്തുള്ള മഹാന്മാരോട് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടായിരുന്നു.
ആ കാര്യത്തിൽ ഒരു സംശയം ആർക്കുമില്ല.
ആ കാര്യത്തിൽ ഒരു സംശയമാർക്കില്ല.
ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളാട്ടെ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാവട്ടെ, ഹൈദർ അലി ശിഹാബ് തങ്ങളാവട്ടെ, അങ്ങനെയുള്ള സാദാത്തുക്കളൊക്കെ ആ ഒരു വഴിയിൽ കൂടെ തന്നെയായിരുന്നു.
ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളാട്ടെ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാവട്ടെ, ഹൈദർ അലി ശിഹാബ് തങ്ങളാവട്ടെ, അങ്ങനെയുള്ള സാദാത്തുക്കളൊക്കെ ആ ഒരു വഴിയിൽ കൂടെ തന്നെയായിരുന്നു.
പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ, അതിനുള്ള വിവരവും അവർക്കുണ്ടായിരുന്നു.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ, അതിനുള്ള വിവരവും അവർക്കുണ്ടായിരുന്നു.
ആ നിലക്ക് അവർ ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു പോന്നിട്ടുണ്ട്.
ആ നിലയ്ക്ക് അവർ ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു പോന്നിട്ടുണ്ട്.
ആ ഒരു മാർഗമാണ് നമ്മൾ പിന്തുടർന്ന് പറഞ്ഞത്.
ആ ഒരു മാർഗമാണ് നമ്മൾ പിന്തുടർന്ന് പറഞ്ഞത്.
വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനി നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം.
വയത്തബി ഗൈറ സബീലിൽ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം.
അതല്ലാത്ത മാർഗം അവലംബിച്ച് കഴിഞ്ഞാൽ നുസ്ലിഹി ജഹന്നം, അവൻ്റെ പാർപ്പിടം നരകമായിരിക്കുമെന്ന് നമുക്ക് ഖുർആൻ താക്കീത് നൽകിയിട്ടുണ്ട്.
അതല്ലാത്ത മാർഗം അവലംബിച്ചു കഴിഞ്ഞാൽ നുസ്ലിഹി ജഹന്നം, അവന്റെ പാർപ്പിടം നരകമായിരിക്കും
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ കാണിച്ചു എന്ന വഴി, ആ വഴിയിൽ കൂടെ നടന്ന ഒരുപാട് പണ്ഡിതന്മാരും സാലിഹ്യങ്ങളായ സാധാരണക്കാരുമുണ്ട്.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇവിടെ കാണിച്ചെന്ന വഴി, കൂടെ നടന്ന ഒരുപാട് പണ്ഡിതന്മാരും സാധാരണക്കാർ.
ആ വഴിയാണ് നല്ല വഴി.
ആ വഴിയാണ് നല്ല വഴി.
അതിനെ എതിർത്തുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ തെറിവിളിച്ചുകൊണ്ടോ ആരെങ്കിലും ജീവിച്ചാൽ അതിൻ്റെ ദോഷഫലം ഖുർആൻ സൂറത്തിൽ പറയുന്നുണ്ട്, ഖുർആന്റെ ആയത്തിൽ പറയുന്നുണ്ട്.
അതിനെ എതിർത്തുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ കൊണ്ടോ ആരെങ്കിലും ജീവിച്ചാൽ അതിന്റെ ദോഷഫലം ഖുർആൻ സൂറത്തിൽ പറയുന്നുണ്ട്, ഖുർആൻ ആയത്തിൽ പറയുന്നു. കൊണ്ടുപോയി ഒരു മുസ്ലിമായ മുസ്ലിമിന്റെ വീട്ടിൽ ജനിച്ച ഒരു കുട്ടി മുസ്ലിമായി വളരുകയും മുസ്ലിമായി മരിക്കുകയും ചെയ്യുക എന്ന ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരേ ഒരു സംഘടന ബഹുമാനപ്പെട്ട
ഒരു മുസ്ലിമായ വീട്ടിൽ മുസ്ലിമിൻ്റെ വീട്ടിൽ ജനിച്ച ഒരു കുട്ടി മുസ്ലിമായി വളരുകയും മുസ്ലിമായി മരിക്കുകയും ചെയ്യുക എന്ന ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരേ ഒരു സംഘടന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. വേറെ ആരാളുള്ളത്?
വേറെ ആരാളുള്ളത്?
വ്യത്യസ്തമായ സംഘടനകളുണ്ട്.
വ്യത്യസ്തമായ സംഘടനകളുണ്ട്.
ഇസ്ലാമിൻ്റെ പേരിൽ തന്നെ മുജാഹിദീങ്ങളുണ്ട്, ജമാഅത്തെ ഇസ്ലാമുണ്ട്.
ഇസ്ലാമിന്റെ പേരിൽ തന്നെ മുജാഹിദീങ്ങളുണ്ട്,
അവരൊക്കെ നോക്കിയാൽ നമുക്കറിയാം.
നമുക്കറിയാം.
മഹാന്മാരായ പണ്ഡിതന്മാരും സാദാത്തുക്കളും ഒക്കെ കാണിച്ചു തന്ന ആ സബീലുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ വഴി, സിറാത്തുൽ മുസ്തഖീം അൻഅംത അലൈഹിം എന്ന് പറയുന്ന നല്ല ആളുകൾ നടന്നു പോകുന്ന ആ വഴി, ആ വഴിയിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ജീവിക്കുന്ന പദ്ധതിയാണ് അവർക്ക് അവതരിപ്പിക്കാനുള്ളത്.
മഹാന്മാരായ പണ്ഡിതന്മാരും സാദാത്തുക്കളൊക്കെ കാണിച്ചു തന്ന ആ സബീലുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ വഴി, സിറാത്തുൽ മുസ്തഖീം അൻഅംത അലൈഹിം എന്ന് പറയുന്ന നല്ല ആളുകൾ നടന്നു പോകുന്ന ആ വഴി, ആ വഴിയിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് ജീവിക്കുന്ന പദ്ധതിയാണ് അവർക്ക് അവതരിപ്പിക്കാനുള്ളത്, നമ്മളെ കുട്ടികളെ പഠിപ്പിക്കാനാണ്.
നമ്മളെ കുട്ടികളെ പഴപ്പിക്കാനാണ്. അത് നമ്മുടെ ഇസ്ലാമിൻ്റെ അളവിൽ തന്നെ ചുറ്റുപാടിൽ തന്നെ ജീവിക്കുന്ന സംഘടനയാണ്.
അത് നമ്മുടെ ഇസ്ലാമിന്റെ അളവിൽ തന്നെ ചുറ്റുപാടിൽ തന്നെ ജീവിക്കുന്ന സംഘടനയാണ്.
അതിന് പുറമെ നമ്മൾ പറഞ്ഞാൽ മറ്റുള്ള റിബലിസവും അതുപോലെ സിയോണിസവും അതുപോലെയുള്ള മറ്റ് നിരീശ്വരവാദം അങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ നമ്മുടെ നാട്ടിലുണ്ട്.
അതിന് പുറമെ നമ്മൾ പറഞ്ഞാൽ മറ്റുള്ള റിബലിസവും അതുപോലെ സിയോണിസവും അതുപോലെയുള്ള ഈശ്വരവാദം അങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഇസ്ലാമിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരുപാട് ശൈത്താന്റെ പാർട്ടികൾ.
ഇസ്ലാമിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരുപാട് ശൈത്താന്റെ പാർട്ടികൾ, ആ പാർട്ടികളിലൊക്കെ പെടാതെ നമ്മുടെ കുട്ടികൾ രക്ഷപ്പെടാൻ മാർഗവും നമ്മുടെ മുമ്പിലില്ല.
ആ പാർട്ടികളിലൊക്കെ പെടാതെ നമ്മളെ കുട്ടികൾ രക്ഷപ്പെടാൻ മറ്റൊരു മാർഗവും നമ്മുടെ മുമ്പിലില്ല. ഭൗതിക സാഹചര്യങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ അങ്ങാടി സാഹചര്യം അങ്ങനെയാണ്, നമ്മൾ ജീവിക്കുന്ന മേഖലയൊക്കെ അങ്ങനെയാണ്.
ഭൗതിക സാഹചര്യങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ അങ്ങാടി സാഹചര്യം അങ്ങനെയാണ്, നമ്മൾ ജീവിക്കുന്ന മേഖലയൊക്കെ അങ്ങനെയാണ്.
എന്തെങ്കിലും ഒരു നന്മയുടെ മാർഗത്തിൽ നമ്മൾ ജീവിച്ച് മരിക്കുന്നത് ഇസ്ലാമിൽ കൂടെ ആവണമെന്ന് നിഷ്കർഷിക്കുന്ന ഒരു മേഖലയില്ല.
എന്തെങ്കിലും ഒരു നന്മയുടെ മാർഗത്തിൽ നമ്മൾ ജീവിച്ച് മരിക്കുന്നത് ഇസ്ലാമിൽ കൂടെ ആവണമെന്ന് നിഷ്കർഷിക്കുന്ന ഒരു മേഖലയില്ല.
ആ മേഖലയിൽ ഒന്ന് സമസ്ത കാണിച്ച് തന്ന് നമുക്ക് മാതൃക കാട്ടിത്തരുന്ന SKSSFന്റെ മേഖല, സുന്നി സംഘത്തിന്റെ മേഖല, ഇങ്ങനെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്.
ആ മേഖലയിൽ ഒന്ന് സമസ്ത കാണിച്ചു തന്ന് നമുക്ക് മാതൃക കാട്ടിത്തരുന്ന മേഖല, സുന്നി മേഖല, ഇങ്ങനെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്.
അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്, അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞു, ഒമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യനൽ ഹുദാ.
അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്, അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞു,
അള്ളാഹുവിന്റെ റസൂല് നമുക്ക് മാർഗം കാണിച്ചു തന്നല്ലോ, നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നു.
അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് മാർഗം കാണിച്ചു തന്നല്ലോ, മാർഗം എന്താണ് ചെയ്യേണ്ടതെന്ന് ഇസ്ലാമിനെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നു.
ആ മാർഗത്തിൽ നിന്ന് ആരെങ്കിലും എതിർത്ത് വിഘടിച്ചുകൊണ്ട് പുറത്തു പോയാൽ, അങ്ങനെ വയത്തബി വൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ വഴിയല്ലാത്ത വഴിയിൽ കൂടെ അവൻ പിൻപറ്റിക്കൊണ്ട് തുടർന്ന് പോയാൽ, ഖുർആൻ പറയുകയാണ്, മുഅ്മിനീങ്ങളുടെ വഴി പിൻപറ്റാതെ മറ്റു വഴികൾ പിൻപറ്റിക്കൊണ്ട് പോയാൽ യുസ്ലിഹി ജഹന്നം, അവനെ നാം നരകത്തിലേക്ക് പ്രവേശിപ്പിക്കും എന്നാണ്.
ആ മാർഗത്തിൽ നിന്ന് ആരെങ്കിലും വിഘടിച്ചുകൊണ്ട് പുറത്തു പോയാൽ, അങ്ങനെ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ വഴിയല്ലാത്ത വഴിയിൽ കൂടെ അവൻ പോയാൽ, പറയുകയാണ്, മുഅ്മിനീങ്ങളുടെ വഴി പിൻപറ്റാതെ മറ്റു വഴികൾ പിൻപറ്റിക്കൊണ്ട് പോയാൽ ജഹന്നം, നാം നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ വന്നു.
ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ വന്നു.
തങ്ങൾ വന്നിട്ട് ചെയ്ത ആ പ്രസംഗം നമ്മുടെ ജീവിതത്തിൽ എല്ലാ നിലക്കും ഉൾക്കൊള്ളാൻ പറ്റിയ നല്ലൊരു പ്രസംഗമാണ്.
തങ്ങൾ വന്നിട്ട് ചെയ്ത ആ പ്രസംഗം നമ്മുടെ ജീവിതത്തിൽ എല്ലാ ഉൾക്കൊള്ളാൻ പറ്റിയ നല്ലൊരു പഴയ ചരിത്രം മുതൽ സമസ്ത ഉണ്ടായതും അതിനുശേഷം സമസ്തയും കീഴടങ്ങളും തുടങ്ങിയ സംഗതികൾ സംഘടനകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല നല്ല പ്രവർത്തനങ്ങൾ എണ്ണിയിട്ട് നമ്മുടെ മനസ്സിന് കുളിർമ നൽകിയിട്ടുണ്ട്.
പഴയ ചരിത്രം മുതൽ സമസ്ത ഉണ്ടായതും അതിനുശേഷം സമസ്തയും അതിൻ്റെ കീഴ്ഘടകങ്ങളും SKSSF, Vikhaya തുടങ്ങിയ സംഗതികൾ സംഘടനകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല നല്ല പ്രവർത്തനങ്ങളൊക്കെ എണ്ണിയിട്ട് നമ്മുടെ മനസ്സിന് കുളിർമ നൽകിയിട്ടുണ്ട്. ഇതൊരു സത്യമാണല്ലോ, വാസ്തവമാണല്ലോ, ഒരു പ്രതിഫലവും കൂടാതെ പ്രവർത്തിക്കുന്നതാണ്.
ഒരു സത്യമാണ്, വാസ്തവമാണല്ലോ, ഒരു പ്രതിഫലവും കൂടാതെ പ്രവർത്തിക്കുന്നതാണ്.
നമ്മുടെ നാട്ടിലെ നമ്മളെ ചെറുപ്പക്കാർ അവരെ ഈ പ്രവർത്തനത്തിന് ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ അവരും മറ്റേ പ്രവർത്തനത്തിന് പോവില്ലേ?
നമ്മുടെ നാട്ടിലെ നമ്മുടെ ചെറുപ്പക്കാർ അവരെ ഈ പ്രവർത്തനത്തിന് ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ അവർ മറ്റേ പ്രവർത്തനത്തിന് പോവില്ലേ?
അവർ മറ്റു പ്രവർത്തനം അവർക്ക് ചെയ്യാൽ അവരെ കൂട്ടുകാരായ മറ്റാളുകളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ആരാ തടയാനുള്ളത്?
അവർ മറ്റു പ്രവർത്തനം അവർക്ക് ചെയ്യാൻ അവരെ കൂട്ടുകാരായ മറ്റാളുകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആരാ തടയാനുള്ളത്?
നല്ലതിലേക്ക് ചെയ്യുന്ന നല്ലതിനെ തടഞ്ഞാൽ അവിടെ എന്താക്കും?
നല്ലതിലേക്ക് ചെയ്യുന്ന നല്ലതിനെ തടഞ്ഞാൽ അവിടെ എന്താക്കും?
തിന്മയുണ്ടാകും. ആ കാര്യത്തിൽ സംശയമില്ല.
തിന്മയുണ്ടാകും. ആ കാര്യത്തിൽ സംശയമില്ല.
ഇവരൊക്കെ എന്തെങ്കിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം.
ഇവർക്കൊക്കെ എന്തെങ്കിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം.
ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണം.
ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണം.
ആ ഇളക്കം നന്മയിലേക്കായാൽ അൽഹംദുലില്ലാ, അതായില്ലെങ്കിൽ തിന്മയിലേക്ക് അവർ പോകും.
ആ ഇളക്കം നന്മയിലേക്കായാൽ അൽഹംദുലില്ലാ, അതായില്ലെങ്കിൽ തിന്മയിലേക്ക് അവർ പോകും.
അതിൻ്റെ ഗുണം എന്താ?
അതിന്റെ ഗുണം എന്താ?
അതിൻ്റെ നാശാർക്കാണ്?
അതിന്റെ നാശാർക്കാണ്?
ഈ സമുദായത്തിനാണ്, ലോകത്തിനാണ്, നാട്ടിനാണ്, വീട്ടിനാണൊക്കെയാണ്.
ഈ സമുദായത്തിനാണ്, ലോകത്തിനാണ്, നാട്ടിനാണ്, വീട്ടിനാണൊക്കെയാണ്.
അതുകൊണ്ട് ഇത്തരം സംരംഭങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുക.
അതുകൊണ്ട് ഇത്തരം സംരംഭങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുക.
ബഹുമാനപ്പെട്ട SKSSFന്റെ പ്രവർത്തനവും അതുപോലെ സുന്നി യുവജന സംഘത്തിൻ്റെ
ബഹുമാനപ്പെട്ട SKSSFന്റെ പ്രവർത്തനവും അതുപോലെ സുന്നി സംഘത്തിന്റെ
പ്രവർത്തനങ്ങളും സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ അങ്ങനെയാണ് ഇക്കാലം വരെയും പോകുന്നത്.
പ്രവർത്തനങ്ങളും സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ അങ്ങനെയാണ് ഇക്കാലം വരെയും പോകുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ മൊയ് ഹാജിയും മൊയ്മാൻ ഹാജിയും മീരാൻകുട്ടിഹാജിയും ഒക്കെ തന്നെ ആ ഒരു മാർഗത്തിൽ കൂടെ പോകുന്ന വഴിയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ മോഹിമാനാജിയും മീരാൻകുട്ടിയാജിയും ഒക്കെ തന്നെ ആ ഒരു മാർഗത്തിൽ കൂടെ പോകുന്ന വഴിയാണ്.
നമ്മൾ നല്ല മനുഷ്യരായി നമ്മൾ എണ്ണുന്ന ആൾക്കാരൊക്കെ ആ വഴിയിലാണ് പോകുന്നത്.
നമ്മൾ നല്ല മനുഷ്യരായി നമ്മൾ എണ്ണുന്ന ആൾക്കാരൊക്കെ ആ വഴിയിലാണ് പോകുന്നത്.
ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ, പൂക്കോയ തങ്ങൾ തുടങ്ങിയ എല്ലാ തങ്ങന്മാരും കാണിച്ചെന്നാണ്.
ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ, പൂക്കോയ തങ്ങൾ തുടങ്ങിയ എല്ലാ തങ്ങന്മാരും കാണിച്ചെന്നാണ്.
ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ എന്തായിരുന്നു?
ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ എന്തായിരുന്നു?
സമസ്ത ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ സമസ്തയുടെ കൂടെ ഉണ്ടാകും, അതിനപ്പുറമൊന്നുമില്ല, എന്ത് പറഞ്ഞാലും ശരി.
സമസ്ത ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ സമസ്തയുടെ കൂടെ ഉണ്ടാവും, അതിനപ്പുറമൊന്നുമില്ല, എന്ത് പറഞ്ഞാലും ശരി.
ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയോട് ഒരു കാര്യം ചോദിച്ചിട്ടല്ലാതെ മറ്റൊരു കാര്യവും അദ്ദേഹത്തിൻ്റെ നിറഞ്ഞ രാഷ്ട്രീയം, കേരളം ഭരിച്ചിരുന്ന, കേരളം രണ്ട് വിരലുകൾക്കിടയിൽ കൊണ്ട് നടന്നിരുന്ന ബാഫഖി തങ്ങൾ വരെ അദ്ദേഹം ഇവിടെ നടത്തിയിരുന്നത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയോടും അതുപോലെ സദഖത്തുള്ള മുസ്ലിയാർ പോലെയുള്ള മഹാന്മാരോട് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടായിരുന്നു.
ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയോട് കാര്യം ചോദിച്ചിട്ടല്ലാതെ മറ്റൊരു കാര്യവും അദ്ദേഹത്തിന്റെ നിറഞ്ഞ രാഷ്ട്രീയം, കേരളം ഭരിച്ചിരുന്ന, കേരളം രണ്ട് വിരലുകൾക്കിടയിൽ കൊണ്ട് നടന്നിരുന്ന ബാഫഖി തങ്ങൾ വരെ അദ്ദേഹം ഇവിടെ നടത്തിയിരുന്നത്
ആ കാര്യത്തിൽ ഒരു സംശയം ആർക്കുമില്ല. ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളാട്ടെ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാവട്ടെ, ഹൈദർ അലി ശിഹാബ് തങ്ങളാവട്ടെ, അങ്ങനെയുള്ള സാദാത്തുക്കളൊക്കെ ആ ഒരു വഴിയിൽ കൂടെ തന്നെയായിരുന്നു.
ആ ഒരു വഴി തന്നെയായിരുന്നു.
പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ, അതിനുള്ള വിവരവും അവർക്കുണ്ടായിരുന്നു.
അഹ്ലുസുന്നത്ത് വൽ അഖീദ അതിനുള്ള വിവരവും അവർക്കുണ്ടായിരുന്നു.
ആ നിലക്ക് അവർ ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു പോന്നിട്ടുണ്ട്. ആ ഒരു മാർഗമാണ് നമ്മൾ പിന്തുടർന്ന് പറഞ്ഞത്.
തോന്നിയിട്ടുണ്ട്. ആ ഒരു മാർഗമാണ് നമ്മൾ പറഞ്ഞത്.
വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനി നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം. അതല്ലാത്ത മാർഗം അവലംബിച്ച് കഴിഞ്ഞാൽ നുസ്ലിഹി ജഹന്നം, അവൻ്റെ പാർപ്പിടം നരകമായിരിക്കുമെന്ന് നമുക്ക് ഖുർആൻ താക്കീത് നൽകിയിട്ടുണ്ട്.
അതല്ലാത്ത മാർഗം അവലംബിച്ച് കഴിഞ്ഞാൽ അവന്റെ പാർപ്പിടം
അതുകൊണ്ട് എൻ്റെ സഹോദരന്മാർ, എൻ്റെ സഹോദരിമാർ മനസ്സിലാക്കണം.
അതുകൊണ്ട് എൻ്റെ സഹോദരന്മാർ, സഹോദരിമാർ മനസ്സിലാക്കണം, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്താണെങ്കിൽ വളരെ അപകടകരമായ മേഖലയിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എല്ലാ അച്ചടക്കവും മാർഗങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പെൺകുട്ടികളെ സംബന്ധിച്ചിടത്താണെങ്കിൽ വളരെ അപകടകരമായ ഒരു മേഖലയിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ അച്ചടക്കവും ലംഘിച്ചു കൊണ്ട് പോകാനുള്ള മാർഗങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടെ കാക്കേണ്ടത് നമ്മൾ തന്നെയാണ്.
അതിനൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടെ കാക്കേണ്ടത് നമ്മൾ തന്നെയാണ്.
നമ്മളെ കാക്കാൻ വേറെ ആരുമില്ല.
വേറെ ആരുമില്ല.
അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ പെൺകുട്ടികളെ വീട്ടുകാരായ ഉമ്മമാരും പെങ്ങന്മാരും അതേപോലെ ഈ സമൂഹവും കാത്തു സൂക്ഷിക്കണം.
അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ പെൺകുട്ടികളെ വീട്ടുകാരായ ഉമ്മമാരും അതേപോലെ ഈ സമൂഹവും കാത്തു സൂക്ഷിക്കണം.
അതിനുള്ള പരിപാടികൾ നടത്തണം.
അതിനുള്ള പരിപാടികൾ നടത്തണം.
രണ്ട് നിലക്കുള്ള വിദ്യാഭ്യാസം നൽകുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്.
രണ്ട് നിലക്കുള്ള വിദ്യാഭ്യാസം നൽകുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്.
ആ സ്ഥാപനങ്ങളിലൊക്കെ രണ്ട് വിദ്യാഭ്യാസവും നൽകാൻ പരമാവധി കുട്ടികളെ അയച്ചുകൊണ്ടും ദീനീ വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുക്കുന്ന പ്രവർത്തനങ്ങളിൽ നമ്മളെ കുട്ടികളൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടും പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മേഖലയിലെ കുട്ടികളെ കടത്തിക്കൊണ്ടും അതിനുള്ള പ്രോത്സാഹനം നൽകിക്കൊണ്ടും നമ്മൾ മുന്നോട്ട് പോയാൽ കുറേയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാം.
ആ സ്ഥാപനങ്ങളിലൊക്കെ രണ്ട് വിദ്യാഭ്യാസവും നൽകാൻ പരമാവധി അയച്ചുകൊണ്ടും ദീനീ വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്ന പ്രവർത്തനങ്ങളിൽ നമ്മളെ കുട്ടികളൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടും പരിശുദ്ധ മേഖലയിലെ കുട്ടികളെ കടത്തിക്കൊണ്ടും പ്രോത്സാഹനം നമ്മൾ മുന്നോട്ട് പോയാൽ കുറേയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാം.
വലിച്ച പിടുത്തം വിടാതിരിക്കാൻ അത് പറ്റും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാതയിൽ കൂടെ ജീവിച്ച് മരിക്കാൻ നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന്.
വലിച്ച എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാതയിൽ മരിക്കാൻ നമുക്കും നമ്മളോട് അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.